ഹാലേലൂയ. യേശുവേ സ്തോത്രം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ യേശുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, Goodness TV-യിലൂടെ വചന പ്രഘോഷണം കേൾക്കുവാൻ ദൈവം തിരഞ്ഞെടുത്ത നിങ്ങൾക്കെല്ലാവർക്കും പ്രത്യേകം അഭിവാദനം, നന്ദി. പ്രത്യേകമായിട്ട് നിങ്ങൾക്ക് നന്ദി പറയുകയാണ്. ഇങ്ങനെ വചനം ശ്രവിക്കുന്ന അനേകരുടെ മധ്യസ്ഥ പ്രാർത്ഥന വഴി ശുശ്രൂഷകരായ എല്ലാവർക്കും നിരന്തരമെന്നോണം വലിയ ആത്മീയ ശക്തിയും ലഭിക്കുന്നു. അതിന് ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയുന്നു. പ്രാർത്ഥിക്കുന്ന, മധ്യസ്ഥം വഹിക്കുന്ന, വചനം ശ്രവിക്കുന്ന എല്ലാവർക്കും നന്ദി പറയുന്നു. സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയുടെ ആറാം ഭാഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്. എന്ത് പ്രലോഭനമാണ് നിരന്തരമെന്നോണം ഓരോ മനുഷ്യനും അനുഭവപ്പെടാൻ ഇടയുള്ളത്? ഒരു വർഷം 8 ലക്ഷം പേര് ആത്മഹത്യ ചെയ്യുന്നു എന്ന ഒരു ഔദ്യോഗിക കണക്കുണ്ട്. ഓരോരുത്തരും അതുപോലെയുള്ള അതികഠിനമായൊരു തിന്മയ്ക്ക് അടിമപ്പെടണമെങ്കിൽ അതിനു മുമ്പ് അവർ ചിന്തിച്ചിട്ട് പോലും ഇല്ലാത്ത രീതിയിലുള്ള ഒരു തിന്മ ചെയ്യാൻ എന്തുകൊണ്ട് തയ്യാറാകുന്നു? അവരുടെ മനസ്സിന് സമാധാനമില്ല, സ്വസ്ഥതയില്ല. നിരന്തരമെന്നോണം നെഗറ്റീവ് ചിന്തകൾ അവരുടെ മനസ്സിലേക്ക് കടന്നു വരുന്നു. എന്നെ ഒന്നിനും കൊള്ളുകയില്ല, എന്നെ ആർക്കും ഇഷ്ടമില്ല, എനിക്കൊരു കഴിവുമില്ല, ഇങ്ങനെയുള്ള അപകർഷതയുടെ ചിന്തകൾ, അല്ലെങ്കിൽ ആകുലതയുടെ ചിന്തകൾ, അല്ലെങ്കിൽ ഉത്കണ്ഠ, ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠ, നിരാശ, ജീവിത നൈരാശ്യം. വല്ലപ്പോഴുമല്ല, വെറുതെ ഇരിക്കുമ്പോഴെല്ലാം ബലഹീന മനസ്സുകളിലേക്ക് നെഗറ്റീവ് ചിന്തകൾ കുത്തിവെക്കുന്നത് ശത്രുവായ പിശാചാണ്. യോഹന്നാൻ്റെ 8-ാം അധ്യായത്തിൽ ഇങ്ങനെ നാം വായിക്കുന്നു, സാത്താൻ നുണയനും നുണയുടെ പിതാവും കൊലപാതകിയുമാണ്. ആദം ഹവ്വായുടെ രണ്ട് മക്കളിൽ കായേൻ തൻ്റെ സഹോദരനായ ആബേലിനോട് അസൂയ തോന്നാൻ തുടങ്ങി. രണ്ടുപേരും ദൈവത്തിന് ബലിയർപ്പിച്ചു. ഒരാളുടെ ബലി കൂടുതൽ ആഴമുള്ള സമർപ്പണമുള്ളതായിരുന്നു. ദൈവം അത് സ്വീകരിച്ചു. മറ്റേയാൾ അസൂയ കൊണ്ട് ജ്വലിച്ചു. അന്ന് നമ്മളറിയുന്നത് പോലെയുള്ള ഒരു ഏക സഹോദരനാണ്. അവനെ വയലിലേക്ക് കൊണ്ടുപോയി കൊന്നുകളഞ്ഞു. അസൂയയുടെ ചിന്ത കുത്തിവെക്കുന്ന സാത്താൻ, എൻ്റെ സഹോദരൻ എൻ്റെ ശത്രുവാണ് എന്നുള്ള നുണചിന്ത കുത്തിവെക്കുന്ന സാത്താൻ. എന്തുകൊണ്ട് ഇപ്രകാരം നുണചിന്തകൾക്ക് നമ്മൾ അടിമപ്പെടുന്നു? വചനം നമ്മുടെ മനസ്സിൽ, പ്രത്യാശയുടെ വചനം നമ്മുടെ മനസ്സിലില്ലാത്തത് കൊണ്ട് തന്നെ ദൈവം തിന്മയിൽ നിന്ന് നന്മ കൊണ്ടുവരും, പരാജയത്തിൽ നിന്ന് വിജയം നൽകും, മരണത്തിൽ നിന്ന് ഉയർപ്പ് കൊണ്ടുവരും, രാത്രിക്ക് ശേഷം പകൽ കൊണ്ടുവരും എന്നുള്ള ഒരു സത്യ പ്രത്യാശ ഇല്ലാത്തത് കൊണ്ട് സാത്താൻ കൊടുക്കുന്ന നെഗറ്റീവ് ചിന്തകളിൽ നീ ഒരു പരാജയമാണ്, എല്ലാവരും നിനക്കെതിരാണ്. എപ്പോഴാണ് പിശാച് ഇത്തരത്തിലുള്ള ചിന്തകൾ കുത്തിവെക്കുന്നത്? ഓരോ മനുഷ്യരും ഒരു ജോലിയും ചെയ്യാതെ വെറുതെ ഇരിക്കുമ്പോൾ, സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ പറയുന്നു, അലസൻ്റെ തല സാത്താൻ്റെ പണിപ്പുരയാണ്. ഒരു ക്രിസ്തീയ വിശ്വാസി വെറുതെ ഇരിക്കുന്ന അവസരങ്ങളിലെല്ലാം ബൈബിളോ അതുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ആധ്യാത്മിക ഗ്രന്ഥങ്ങളോ വിശുദ്ധന്മാരുടെ ജീവിതചരിത്രമോ ഒക്കെ വായിക്കുന്ന ശീലമുണ്ടെങ്കിൽ അതിലേറ്റവും പ്രധാനപ്പെട്ട ഏതാനും ഭാഗം അടയാളപ്പെടുത്തുകയും ചിലപ്പോൾ കുറിച്ചെടുക്കുകയും വീണ്ടും വായിക്കുകയും ആവർത്തിച്ചേറ്റുപറയുകയും ക്രമേണ മനഃപ്പാഠമാക്കുകയും ചെയ്യുന്ന ഒരു പരിശീലനമുണ്ടെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ പ്രത്യാശയുടെ ചിന്തകൾ നിറഞ്ഞു നിൽക്കും. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. റോമാ 5:5 പറയുന്നു, നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവസ്നേഹം നമ്മിൽ വർഷിക്കപ്പെടുന്നു. ദൈവസ്നേഹം നമ്മിൽ വർഷിക്കപ്പെടുമ്പോൾ നമുക്ക് ദൈവികമായ ആശ്വാസവും ആനന്ദവും ഉണ്ടാകും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയം പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയണം. നമ്മുടെ മനസ്സ്, നമ്മുടെ ബുദ്ധി, നമ്മുടെ മാനസിക മേഖല ദൈവ വചനത്തിൻ്റെ അഭിഷേകം കൊണ്ട് നിറയണം. പ്രത്യാശയുടെ വചനങ്ങൾ എത്രയോ വാഗ്ദാന വചനങ്ങൾ ബൈബിളിലുണ്ട്. 8500ഓളം വാഗ്ദാന വചനങ്ങൾ. യോഹന്നാൻ 14:14, എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെല്ലാം അവിടുന്ന് നിങ്ങൾക്ക് നൽകും. ഇങ്ങനെയുള്ള പ്രത്യാശയുടെ വചനങ്ങൾ. റോമ 8:28, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, തൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് ദൈവം എല്ലാം നന്മയ്ക്ക് വേണ്ടി മാറ്റും. എന്താണ് ആ നന്മയെന്ന് അടുത്ത വചനത്തിൽ റോമ 8:29 പറയുന്നുണ്ട്. ദൈവം ആഗ്രഹിക്കുന്നത്, ദൈവം തിരഞ്ഞെടുത്ത എല്ലാവരും, നമ്മളെല്ലാവരും തൻ്റെ പുത്രനായ യേശുക്രിസ്തുവിനെ പോലെയായിത്തീരണം. യേശുക്രിസ്തു ദൈവമായിരിക്കെ ദൈവത്തോടുള്ള തുല്യത വേണ്ട എന്ന് വെച്ച് ആകൃതിയിൽ മനുഷ്യനായി കുരിശുമരണം വരെ അനുസരണമുള്ളവനായി. ആകയാൽ പിതാവ് അവനെ ഉയർത്തി എല്ലാ നാമത്തെയും കാൾ വലുതായ നാമം കൊടുത്തു. എന്താണ് ആ വലുതായ നാമം? ഹെബ്രായ ഭാഷയിൽ യഹൂദന്മാരുടെ ദൈവസങ്കല്പം യഹോവ, യഹോവയാണ് അത്യുന്നതനായ ദൈവം. ഗ്രീക്ക് ഭാഷയിൽ കീറിയോസ്, കർത്താവ്. കർത്താവ് എന്ന നാമം യേശുവിന്, മരിച്ചുയർത്ത യേശുവിന് കൊടുത്തു. ആകയാൽ നെഗറ്റീവ് ചിന്തകൾ, പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ, പ്രതികൂലങ്ങൾ ഉണ്ടാകുമ്പോൾ അവയെ ഓർത്ത് പ്രത്യാശയിൽ ദൈവത്തെ സ്തുതിക്കുമ്പോൾ, ദൈവമേ നന്ദി, ഇതിനേക്കാൾ വലിയ പ്രശ്നമുണ്ടായാലും ഞാൻ നിരാശപ്പെടുകയില്ല, ഞാൻ സ്തുതിച്ച് പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയും. ഇങ്ങനെ പ്രത്യാശയിൽ സ്തുതിക്കുന്ന വ്യക്തിയിൽ പരിശുദ്ധാത്മാഭിഷേകം വന്ന് നിറയും എന്ന് മാത്രമല്ല, ബൈബിളിലെയും മറ്റ് ആത്മീയ ഗ്രന്ഥങ്ങളിലെയും പുതിയ നല്ല വചനങ്ങൾ കണ്ടെത്താനും ശേഖരിക്കാനും മനഃപ്പാഠമാക്കാനും അവസരോചിതമായി അടുത്ത തലമുറയ്ക്ക്, കുഞ്ഞു മക്കൾക്ക്, പ്രിയപ്പെട്ടവർക്ക് അത് പകർന്നു കൊടുക്കുവാനും അങ്ങനെ ഫലപ്രദമായ പ്രേക്ഷിത വേല ചെയ്യുവാനും നമുക്ക് സാധിക്കും. അതിനാൽ എല്ലാം അറിയുന്ന സകലത്തിൻ്റെയും നാഥനായ നമ്മുടെ കർത്താവ് പറഞ്ഞു, പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, നെഗറ്റീവ് ചിന്തകളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തരുതേ, അങ്ങനെയുള്ള പൈശാചിക പീഡകൾ ഞങ്ങളെ വിട്ടുപോകണം, പ്രത്യുത പ്രത്യാശയുടെ ചിന്തകൾ ഞങ്ങൾക്ക് തരണമേ, ഓർമ്മിപ്പിച്ച് തരണമേ, പ്രത്യാശയുടെ വചനങ്ങൾ പഠിക്കാൻ കൃപ നൽകണമേ. പെറ്റമ്മ നിന്നെ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല എന്ന് പറഞ്ഞ ദൈവം. Hallelujah, hallelujah.
ഹല്ലേലൂയ. നീ എനിക്ക് അമൂല്യനും ശ്രേഷ്ഠനും പ്രിയപ്പെട്ടവനും ബഹുമാന്യനുമാണ്. യെശയ്യാ 43:4. നിനക്ക് പകരം ഒരുപക്ഷെ നിൻ്റെ മദ്യപാനിയായ ഒരു സഹോദരൻ, ഒരു പിതാവുണ്ടെങ്കിൽ നീ ആ കാര്യം മാത്രം പറഞ്ഞ് ദുഃഖിച്ച് സമയം കളയാതെ ഇതുപോലെയുള്ള 1000 പേരെ, ഒരു 10,000 പേരെ തിരുരക്തം കൊണ്ട് കഴുകണമേ, ഒരു 50,000 പേരെ തിരുരക്തക്കടലിൽ മുക്കണമേ, കഴുകണമേ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ അത്രയും പേരുടെ പൈശാചിക പീഡ വിട്ടുപോകാനും ഒരു വലിയ രക്ഷിക്കപ്പെട്ട സമൂഹം നമുക്ക് ചുറ്റും ഉണർന്ന് വരാനും ദൈവം ഇടയാക്കും. ആകയാൽ പ്രിയപ്പെട്ടവരെ, നെഗറ്റീവ് ചിന്തകൾ, വിപരീത അനുഭവങ്ങൾ അവയെ ഓർത്ത് വിഷമിക്കരുത്. പ്രത്യാശയിൽ ദൈവത്തെ സ്തുതിച്ച് നമ്മൾ ഇതിനകം പഠിച്ചിട്ടുള്ള വചനങ്ങൾ ഉണർവോടെ ഏറ്റുപറഞ്ഞ് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കൊണ്ട് നിറയുക. മാത്രമല്ല, നമുക്ക് ചുറ്റുമുള്ള നമ്മളെപ്പോലെയുള്ള പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന 1000, 10,000, 50,000, 5 ലക്ഷം പേരെ, ഞാൻ ഈ നമ്പർ പറയുന്നത് എങ്ങനെയാണെന്ന് പറയാം. ഓരോ കാലഘട്ടത്തിൽ കർത്താവ് പ്രാർത്ഥിക്കുമ്പോൾ ആദ്യം 1000 പേരാണെങ്കിൽ, പിന്നീട് 10,000 പേരാണെങ്കിൽ, പിന്നെ 50,000 പേരാണെങ്കിൽ 5 ലക്ഷം പേർക്ക് വേണ്ടി പ്രാർത്ഥിച്ചോ, ഞാൻ പ്രാർത്ഥന കേട്ടേക്കാം. എങ്ങനെ? തിരുരക്തം കൊണ്ട് കഴുകണമേ, തിരുരക്തക്കടലിൽ മുക്കണമേ, കഴുകണമേ, പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ, വചനം കൊണ്ട് നിറയ്ക്കണമേ. ഈ പ്രാർത്ഥന നമ്മെ പഠിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവാകയാൽ പ്രാർത്ഥനയ്ക്ക് ഫലപ്രാപ്തി ഉണ്ടാകും. സമൃദ്ധമായ അഭിഷേക ഫലങ്ങൾ ചുറ്റും വ്യാപിക്കും. അങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ, ലക്ഷക്കണക്കിന് കോടിക്കണക്കിനെന്ന് പറയാം ജനം നമ്മുടെ ധ്യാന കേന്ദ്രങ്ങളിലേക്കും കൺവെൻഷനുകളിലേക്കും കഴിഞ്ഞ 30 കൊല്ലമായിട്ട് കടന്നു വന്നത് അനേകരുടെ മധ്യസ്ഥ പ്രാർത്ഥന വഴിയാണ്. വചനം ഏറ്റുപറഞ്ഞുള്ള മധ്യസ്ഥ പ്രാർത്ഥന. നമ്മളെ എല്ലാവരെയും ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രേക്ഷിത ശുശ്രൂഷയിൽ പങ്കാളിയാകാനും ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി ഫലപ്രദമായി ജോലി ചെയ്യുവാനും നമ്മെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.